ഊട്ടിയിലെ തോട്ടത്തിൽ നോക്ക്, നമുക്ക് ഫ്രഷായ പച്ചക്കറികൾ അവർ പറിച്ചു തന്നാണ്. തോട്ടത്തിൻ്റെ ഉടമസ്ഥന്മാർ നമ്മ പോയപ്പോൾ ഫ്രീ ആയി പറിച്ചു തന്നാണ്. Good morning.
Hi. രാവിലെ fried rice, മുട്ട പുഴുങ്ങിയത്.
Chicken fried rice.
ഇതാ നമുക്ക് ഗ്ലാസ്സിലൊക്കെ വെള്ളമാണ്. നമ്മളിന്ന് വൈകിട്ടാണ് അണിച്ചത്.
ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ തണുപ്പും ഉണ്ട്, സൂര്യൻ്റെ നല്ല പ്രകാശവും ചൂടും ഉണ്ട്. രണ്ടും കൂടിയിട്ടുള്ള കാലാവസ്ഥയാണ്. തണുപ്പത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഉള്ളിലൊക്കെ തണുപ്പാണ്. ഇവിടെയാണ് കുറച്ച് ചൂടുള്ളത്. ഇപ്പോൾ വെയിൽ കായാൻ വേണ്ടി വന്നാണ്. ഇന്ന് ഞങ്ങൾ പോകും ഒരു 11 മണിക്ക് 12 മണിക്ക് ഇല്ലേ?
ആ 12 മണിക്ക്.
11 12 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ കട്ടൻ ചായ കുടിക്കുക, ഒക്കെ പാക്ക് ചെയ്യുക, ഇതൊക്കെ പരിപാടികൾ. നമ്മുടെ പ്രേക്ഷകർ പിന്നെ റൂമിൻ്റെ വാടക എത്രയാണ്, സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരിൻ്റേതാണ് നമ്മൾ എടുക്കുന്നത് റൂം വാടകയ്ക്ക്. എപ്പോഴും ഇവരിൻ്റെ തന്നെയാണ് എടുക്കുക കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ അതൊന്ന് സ്ഥലത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും. ഇവിടെ കറക്റ്റ് സ്ഥലം
ഈ സ്ഥലത്തോടെ പേരൊന്ന് ലൗഡേൽ ജംഗ്ഷനാണ് പറയുന്നത്.
Lovedale junction.
Lovedale junction ഊട്ടിക്ക് 2 കിലോമീറ്റർ മുൻപ്.
junction മുമ്പ്. ഈ സ്ഥലത്തിൻ്റെ പേരാ ഈ
ഈ സ്ഥലത്ത് ഇപ്പോൾ മിസ്റ്റേർ മിഡോസ് പറയുന്നത് ബെൽമൗണ്ട്. ആദ്യം പറയുന്നത് ബെൽമൗണ്ട്.
ബെൽമൗണ്ട്.
ബെൽമൗണ്ട് ബെൽമൗണ്ട്.
ബെൽമൗണ്ട്. ഓ,
ശരിക്കും ഇതോടെ നെയിമാണ് മിസ്റ്റേർ മിഡോസ്.
മിസ്റ്റേഡ് മെഡോസ്.
മിസ്റ്റേർ മിഡോസ്.
മിസ്റ്റേഡ് മെഡോസ്.
മിഡോസ്. ലൗഡേൽ ജംഗ്ഷൻ പറഞ്ഞാൽ മതി, അവർക്ക് നല്ല മനസ്സിലാവും.
ഓ ഓ ഓ ഓ. അപ്പോൾ ഇതിന് എത്ര റൂം? ഞങ്ങൾ കടന്ന റൂമിൻ്റെ വാടക?
നമ്മുടെ ഒരു 1 BHK ഉണ്ട്, ഒരു 2 BHK ഉണ്ട്. രണ്ട് 1 BHK 5 പേർ കിടക്കാം.
ഓ ഓ. ഞങ്ങൾ കടന്ന അതാണ്.
ആ, അതെ, നിങ്ങളത്.
ആ ഓ, അതിന് 2500 രൂപ.
അത് 2500.
ഓ
ഇതിന് വലിയ റൂം 10 പേർ കിടക്കാം.
ഓ ഓ ഓ ഓ ഓ.
അത് ഫുള്ള് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. 10 പേർ കിടക്കാൻ സൗകര്യമുണ്ട്. അത് വന്ന് ഇപ്പോൾ തന്നെ 4000 രൂപ.
4000 കുറച്ച് കൂടും.
സീസണായിട്ട് വരുമ്പോൾ കുറച്ച് കൂടുതലാകും.
അതെ. അപ്പോൾ ഈ വീടിനൊക്കെ എത്ര വരും?
ഈ വീട് 3 BHK cottage ആണത്.
ഓ ഓ
ഇത് ഇപ്പോൾ 3 BHK ഇത് 7000 ചോദിക്കുന്നത്.
ഓ, 7500, 7000.
ആ, 7000.
ഓ, അതിനും അതന്നെ അല്ലേ?
അല്ല, അതില്ല, ഇത് മാത്രം, ഇത് മാത്രം.
അതില്ല, ഇത് ഇത്. ഓ ഓ. അപ്പം നിങ്ങളുടെ നമ്പർ അതിൽ കൊടുക്കാം അല്ലേ?
ആ, കൊടുക്കാം.
ആ.
ആ
9976642814 ഈ നമ്പർ തന്നെ.
പേരെന്താണ്?
ജയരാമൻ.
ജയരാമൻ. ശരി. അപ്പോൾ ഊട്ടിയിൽ റൂം എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അവർ വേണ്ട സൗകര്യം ചെയ്തു തരും. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ഇരുന്ന റൂമായതുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്.
ഓക്കെ.
ശരി സാർ.
റോസ്മേരി നമുക്ക് വീട്ടിൽ പോയി വെച്ച് നോക്കുക.
ആ അതെ, ഉണ്ടാകുമോ നോക്കുക.
പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല, ശ്രമിച്ച് നോക്കാലോ.
അല്ല, വരും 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 വരും.
ആ അതെ,
എന്തായാലും അതിൻ്റെ ടീ വെച്ച് നോക്കി നമ്മൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല
ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ അതെ, നല്ല മണമുണ്ട്.
ടേസ്റ്റ്. ഇത് ശരീരത്തിന് ഒരുപാട് ഗുണമുണ്ടല്ലോ.
ഇതാ.
മതി മതി, ഇത്ര മതി.
അല്ല, ഇത് എടുത്തോളൂ,
നമ്മ
ആ, ഇതും കൂടി എടുത്തോ, വെച്ച് നോക്കുക.
ഇത് എടുത്തോളൂ. ആ ബാഗ്.
റോസ്മേരി ചെടി ഇതാ വേരോട് കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് പഴിക്കോ എന്തോ അറിയില്ല അല്ലേ?
ഇത് തൈം.
തൈം തൈം.
തൈം അല്ലേ?
ഇത് കഴുകണം, ഇതൊക്കെ പോയിട്ട്
ഇത് നമ്മ ഈ ഹോട്ടൽ ഫുഡുകൾക്കൊക്കെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു.
ആ ആ, ഇത് നമ്മ നടാനാണ്.
അവിടെ കൊണ്ടുപോയി നടാനാണ്.
നമുക്കിതിൻ്റെ ഇലയൊക്കെ ഉണക്കി വെക്കാം, ബാക്കി അതിൻ്റെ വേരുള്ളത് പിടിപ്പിക്കാം. അതാ ആ കാണുന്ന സ്ഥലത്തിൽ ശരിക്കൊണ്ട് പപ്പയും ക്യാരറ്റ് വലിക്കുന്ന അവിടേക്ക് പോയിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടി. നമ്മ ഇരിക്കണതിൻ്റെ അടുത്താണ്.
ഞങ്ങൾ ക്യാരറ്റ് പറിക്കുന്ന തോട്ടത്തേക്ക് വന്നാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ തോട്ടമുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ക്യാരറ്റൊക്കെ ഇവിടെ പറിച്ച് പറിച്ച് അവരിട്ടിരിക്കുകയാണ്. ഹിന്ദിക്കാരാണ് ഈ പറിക്കണതൊക്കെ. പറിച്ച ശേഷം ക്യാരറ്റിനെ അങ്ങനെ പറിച്ച് കഴിഞ്ഞ ശേഷം അവർ ഈ ഇലനെയൊക്കെ പറിച്ച് മാറ്റുമെന്ന്. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ ഓപ്പോസിറ്റ് ഇവിടെയാണ് ഞങ്ങളുടെ വീടുള്ളത്. അവിടെ നിന്നാണ് ഞാൻ വന്നത്. ഇവിടെയൊക്കെ ഈ തേയിലത്തോട്ടവും ഇതേമാതിരി പച്ചക്കറി കൃഷികളൊക്കെ തന്നെയാണ് ഇത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ക്യാരറ്റ് പറിക്കണമെന്ന്. അപ്പോൾ ഞാനും കുറച്ച് ക്യാരറ്റൊക്കെ പറിച്ചു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി ക്യാരറ്റൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ. ഞാനിതുവരെ ക്യാരറ്റൊന്നും മുമ്പ് ഇങ്ങനെ പറിച്ചിട്ടൊന്നുമില്ല തോട്ടത്തിൽ പോയിട്ട്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, ക്യാരറ്റൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ പറിച്ച് പറിച്ച് അവർ ചാക്കിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലകളൊക്കെ മാട്ടിനെ കൊടുക്കുക. ഈ ക്യാരറ്റ് നിറച്ച് കഴിഞ്ഞാൽ അവർ കഴുകാൻ കൊണ്ടുപോകും മെഷീനിൽ. മെഷീനിൽ കഴുകിയിട്ട് അതിന് ഗ്രേഡ് തിരിക്കും. ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, കേട് വന്നൊക്കെ മാറ്റി ഗ്രേഡ് തിരിച്ചിട്ടാണ് വിൽക്കുക. ഇതിൻ്റെ ഇലകളിനെയൊക്കെ ഇത് കണ്ട് ഏറ്റിക്കൊണ്ട് പോണത് ഇത് മാടുകൾക്ക് തിന്നാൻ കൊടുക്കാനാണ്, തീറ്റയായിട്ട്. നല്ല പാലൊക്കെ നിറയെ കിട്ടും. ഈ ചാക്കുകളൊക്കെ നിറച്ച് വെച്ചതിനെയൊക്കെ ലോഡ് ചെയ്ത് കൊണ്ടുപോകണം. ഇത് അതിൻ്റെ തൊട്ടന്നെയുള്ള വലിയൊരു ക്യാബേജ് തോട്ടമാണ്. ക്യാബേജൊക്കെ കണ്ട വലുതായിട്ട് കിടക്കുന്നുണ്ട്. ഒരു 20-25 ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാം പറിക്കാരാവും. അവർക്ക് ഇപ്രാവശ്യം നല്ല കാലാവസ്ഥയൊക്കെ അനുകൂലമായതുകൊണ്ട് നല്ല വിളവ് കിട്ടിയെന്നാണ് പറഞ്ഞത്. 4 മാസമാണ് ഇതിൻ്റെ പ്രായം. ഈ കോളിഫ്ലവറിനും ഇതേ മൂപ്പ് തന്നെയാണ് ഉള്ളത്. ഇപ്രാവശ്യം നല്ല ലാഭം കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത് അവർ. തോട്ടത്തിൽ നിന്ന് വാങ്ങിയാണ് ഇതൊക്കെ, പറിച്ചാണ്.
തോട്ടത്തിൽ പോയി കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയാണ്.
നിങ്ങൾ അവിടെ നിന്ന് പറിക്കണ ഞങ്ങൾ വീഡിയോ എടുത്ത്.
ഇത് ഇത് റെഡ് റാഡിഷ്. ഇത് പച്ചയായിട്ട് തിന്നും, നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്.
ആ ആ
ഇത് ബീട്രൂട്ട്, ഊട്ടി ബീട്രൂട്ട്.
ഇത് പിന്നെ ഊട്ടി ബീട്രൂട്ട് അല്ലേ, ഇതൊക്കെ പറിക്കണ അവിടെ നിന്ന്
ഇതിന്റെ ഇലയൊക്കെ തിന്നാം.
ആ
നമ്മൾ കുറച്ച് വാങ്ങിയാണ്. പിന്നെ ഇതാ ബ്രക്കോളി.
ഇതെന്താണ്? ഇതൊക്കെ പറിക്കണ അവിടുന്നാ?
ആ ഒക്കെ പെറുക്കി അവിടെ വാങ്ങിട്ട് വന്നാണ്.
അവിടെ നിന്ന് നമുക്ക് മുറിച്ച് തന്നാണ് അവർ തോട്ടത്തിൽ പോയപ്പോൾ.
ആ ആ
പിന്നെ ഇതൊരു സൈസ് ബീൻസാണ്.
ആ
പിന്നെ ഇതാ
ആ ഗ്രീൻ പീസ്.
ഗ്രീൻ ബീൻസ്. ഇതൊക്കെ കിട്ടി. അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടി.
ആ ആ നിങ്ങൾ പറിക്കണ അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
പിന്നെ കുറേ ക്യാരറ്റും കിട്ടി. ക്യാരറ്റ് പറിക്കണില്ലേ, അവിടുന്ന് കുറേ ബീട്രൂട്ട് ഇത് ക്യാരറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
അതാ സെഞ്ചിയിലുണ്ട്, കാണണ്ടാണത്.
ആ ഇതോ ഇതോ ഇതല്ലേ
പിന്നെ ഇത് നമ്മ അതെ അതെ, ഇതൊരു തോട്ടത്തിൽ നിന്ന് ഇതാ. ഇത് red radish, carrot, beetroot,
broccoli,
broccoli. ഇതൊരു സൈസ് ബീൻസാണ്. ഇത് ഗ്രീൻ ബീൻസിൻ്റെ പച്ച.
ഗ്രീൻ പീസ്.
ഇതിൻ്റെ ഇലകളൊക്കെ കറി വെക്കും. അതേമാതിരി ഇതിൻ്റെ ഒരു മാട്ടിന കൊടുക്കുക ക്യാരറ്റിൻ്റെ.
ആ
പിന്നെ ഇത് ഒരു ചെടുവെള്ളത്തിലിട്ടെടുക്കാനേ പറ്റുള്ളൂ, അധികം വേകേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടൽ മാത്രമേ ബ്രക്കോളിക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ ഇലയും കറി വെക്കും. ഇത് പച്ചയായിട്ട് തിന്നും. ഇതും പച്ചയായി തിന്നാം, ഇതും പച്ചയായി തിന്നാം.
നമ്മളിവിടെ ബ്രക്കോളിൻ്റെ സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഇതാ അതിലേക്കിനി ബ്രക്കോളിയൊക്കെ ഇടാം, ഫ്രഷായിട്ട് ബ്രക്കോളി. ഇതാ ബ്രക്കോളി സൂപ്പ് സൂപ്പറായിരിക്കും കഴിക്കാൻ ഈ തണുപ്പത്ത്.
ഇത് ചെറുതായി ഒന്ന് വന്നാൽ മതി അല്ലേ?
ഇതൊന്ന് വാടിയാൽ മതി. ഇത് കഴിച്ച ശേഷമാണ് ഞങ്ങൾ ഇതും കുടിച്ചിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങും ഊട്ടിയിൽ നിന്ന്.
Broccoli soup.
അപ്പോൾ ഊട്ടിയിൽ നിന്ന് ഞങ്ങളൊരു ഉച്ചയായപ്പോൾ ഇവിടെ നിങ്ങളുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്നത് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഊട്ടിക്ക് വരുമ്പോൾ പ്ലാസ്റ്റിക് കുറകളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. പ്ലാസ്റ്റിക് കുറ കൊണ്ടുവന്നാൽ നല്ല ഫൈനിടും. അപ്പോൾ ഞങ്ങൾ തലയാണി ഉറയിലൊക്കെയാണ് എല്ലാം പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അവിടെ തന്നെ തലയാണി ഉറയിലാണ് പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും ആരും കൊണ്ടുവരാൻ ഇരിക്കണം, കൊണ്ടുവന്നാൽ നല്ല ഫൈൻ കിട്ടും. അപ്പോൾ ബ്രക്കോളി സൂപ്പ് സൂപ്പറായിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് ഉച്ചയോടുകൂടി ഇറങ്ങുന്നത്. നല്ല സൂപ്പാണിത്. ഇപ്പോൾ 12:30 ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഇത് അവിടെയൊക്കെ നല്ല മഞ്ഞാണുള്ളത്. ഈ 12:30-ക്ക് തന്നെ നല്ല തണുപ്പും നല്ല കോടയാണ് ഇപ്പോൾ വന്ന് കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇരുട്ടുമാതിരി വരുന്നുണ്ട്. ഈ ദിവസം നല്ല തണുപ്പാണ്. അപ്പം ഞങ്ങളിത് ഇറങ്ങുകയാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇതാ ഊട്ടി മലയൊക്കെ ഇറങ്ങി താഴെ എത്താറായി. ഇതാ കണ്ടില്ലേ, ഇതാ വെള്ളച്ചാട്ടം, ഇതാ മലകളൊക്കെ കണ്ടില്ലേ. സിജുക്കുട്ടാ, സിജു സിജു പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്, മൂളിപ്പാട്ട്. ഊട്ടിൻ്റെ കയറ്റത്തിലുള്ള പാലം ഞങ്ങളിപ്പോൾ താഴെ ഇറങ്ങി എത്തി. ഇതാണല്ലേ പാലം, ഇരുമ്പ് പാലം.
നമ്മളങ്ങനെ വീടെത്തി. വാ വാ വാ, ഇവിടെ വെക്ക്, എല്ലാം എടുത്ത് വെക്കേ. ഇനിയും കൊണ്ടുവാ, വേഗം എടുത്തിട്ട് വാ, വേഗം എടുത്തിട്ട് വാ.
ഞങ്ങളിത് അങ്ങനെ ഊട്ടിയിൽ നിന്നൊക്കെ ഇവിടെ വീടെത്തിച്ചേർന്നു. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് യാത്ര കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാ ഈ സാധനങ്ങളൊക്കെ കാറിൽ നിന്ന് ഇറക്കിയാണ്. സ്റ്റൗവും സാധനങ്ങളും ബാഗുകളും എല്ലതും.
എരുമൂരിൽ വീട്ടിലേക്കാണ് വന്നത്. ഇതാ അവിടുന്ന് ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്ന തെയ്മ് അല്ലേ അതിൻ്റെ പേര്?
ആ തൈമ്, ഇത് കൊണ്ടുവന്ന തൈമ് പറഞ്ഞ ചെടിയാണ്.
തെയ്മ്.
ഇത് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ആഹാരത്തിലൊക്കെ ഇടുന്നതാണ് അവർ പറഞ്ഞത്. അതേമാതിരിയാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരിയൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചെടിയായി കൊണ്ടുവന്നിരിക്കുന്നത്, മണ്ണോടുകൂടി കൊണ്ടുവന്നാണിത് വെച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ നമുക്കിതിൽ ചുണ്ണാമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് കലക്കിയ ശേഷം നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇവിടെ വരുമോ നോക്കാം. റോസ്മേരി ഒന്നിൽ രണ്ടെണ്ണം വെച്ച് വെക്കാം അല്ലേ? അതാ ഒന്ന് മതിയാ?
തൊട്ടിയില്ലേ
ആ റോസ്മേരി ഇതിൽ നട്ട് നിൽക്ക് നിൽക്ക്.
അവിടെ എത്ര വേണമെങ്കിലും ചെടിയെടുക്കാനുണ്ട്. പക്ഷെ നമുക്ക് കൊണ്ടുവരാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അതെ,
ഇതും കൊണ്ട് കട്ടൻ ചായ വെച്ച് കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
റോസ്മേരി. ആ അതെ,
പിന്നെ ഇത് ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നമ്മ മുടി വളരാൻ വേണ്ടിയിട്ട് റോസ് വാട്ടർ പറഞ്ഞിട്ടെന്താ റോസ്മേരി വാട്ടറാ അങ്ങോട്ടൊക്കെ 350-400 റുപ്യ.
ഹെർബലാണ്. ആ ആ ഇത് നല്ല സാധനമാണ്,
അത് ഒറിജിനലും ആയിരിക്കില്ല.
പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്.
വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ചെയ്യാമല്ലേ.
ആ
ഇത് വളരുമോ എന്നുള്ളതൊന്നും ഉറപ്പില്ല, നമുക്ക് നോക്കാം.
നമ്മൾ ശ്രമിച്ചു നോക്കുകയാണ്, വെച്ച് നോക്കുക, ഉണ്ടായ ആകട്ടെ.
അതെ,
ഇതിങ്ങനെഇപ്പോൾ
ഇത് റോസ്മേരിൻ്റെ ഇലയൊക്കെ നമ്മൾ കുറച്ചതൊന്ന് വെട്ടിയെടുത്താണ്. ഇനി ഇതിനെ നമുക്ക് ഉണക്കിയിട്ട് എന്താണ് ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇവർക്ക് ചായ
ആ ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്നതാണ്, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ.
ഇത് കട്ടൻ ചായ വെച്ച് കുടിക്കുമോ എന്നുള്ളതിനെ പറ്റി അറിയില്ല, ഇനി നോക്കണം.
ആ അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ വെട്ടിയെടുത്തു, ഇതിൻ്റെ വേരോടുള്ള ഭാഗം നമ്മൾ ഇതിലിട്ട് നട്ടുപിടിപ്പിക്കുക.
ഇതിൻ്റെ ഇല മസാലക്കറി വെക്കുമ്പോൾ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല മണവും ടേസ്റ്റും. ഹോട്ടലിൽ കിട്ടും.
പൂച്ചെടിയും വയ്ക്കാം. ഇത് അവിടുത്തെ ഓരോ പൂച്ചെടിയാണ്, ഇതാണല്ലേ. ഏതെങ്കിലും ഒന്ന് വരട്ടെ, ചിലപ്പോൾ രണ്ടും പേര്, ചിലപ്പോൾ ഒന്ന് വരും. നന്നായി വരട്ടെ. അപ്പോൾ തൈമ് ഉണക്കാനിടുകയാണ്. ഞാനിവിടെ കഴുകിയതാണിത്, കഴുകി വൃത്തിയാക്കി ഉണക്കാനിടുകയാണ്. വേറെ വലിയ പാത്രങ്ങളൊന്നുമില്ല, അതാണ് ഇതിൽ തന്നെ ഉണക്കാനിടുന്നത്.
പിന്നെ കാറ്റത്ത് തൂളിപ്പോവും.
ആ കാറ്റിൽ തൂളിപ്പോവും, ഇപ്പോൾ ഭയങ്കര കാറ്റാണ്. ഇത് റോസ്മേരി, ഇതും കഴുകിയതാണ്. നമുക്ക് ഉണങ്ങിയ ശേഷം കുക്കിങ്ങിനും അതേമാതിരി ചായക്കും ഇതിനൊക്കെ ഉപയോഗിക്കാം. ഇതാ നമ്മുടെ ഊട്ടി യാത്രൻ്റെ കോട്ടുകളൊക്കെ ആവശ്യം കഴിഞ്ഞ ശേഷം ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇതാണ് ഊട്ടിയിൽ നിന്ന് വാങ്ങിയ ആട്ടുംകാല് കിഴങ്ങ്. ഇത് മരത്തിലും പാറിൻ്റെ ഇടുക്കുകളിൽ കല്ലിൻ്റെ ഇടുക്കിലെ കൂടി വളരുന്ന ഒരു കിഴങ്ങാണ്. ഇതിന് ആട്ടുംകാല് കിഴങ്ങ് എന്നൊക്കെ പറയുക. വേറെയും കുറേ പേരുണ്ട്. അതൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കുക. നല്ല ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. ഞാനിതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഇത് ആദ്യമായിട്ടാണ്. ആ കിഴങ്ങ് സൂപ്പ് വെച്ച് കഴിഞ്ഞാൽ 400 4000 എത്രയോ രോഗങ്ങൾക്ക് സമാധാനം കിട്ടുന്ന പറയുന്നത്. ആ കിഴങ്ങ് വാങ്ങിയിട്ടുണ്ട്. ആ കിഴങ്ങിൻ്റെ സൂപ്പുമായിട്ടാണ് ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നത്. അപ്പോൾ ഊട്ടിയിലെ യാത്രകളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.